മലപ്പുറമാണ് പോളിംഗിൽ മുന്നിൽ നിൽക്കുന്നത്. പോളിംഗ് എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനത്തിലെത്തി. വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്നും ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, ഏറ്റവും കൂടുതൽ ആളുകളെ വോട്ടിങ്ങിന് എത്തിക്കുന്ന തദ്ദേശ ഭരണ വോട്ട് ചെയ്യാനെത്തിക്കുന്ന ജില്ലയാണ് മലപ്പുറം. ഇപ്പോൾ പോളിംഗും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, പോളിംഗ് അതിന്റെ അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ എഴുപത്തിമൂന്ന് ശതമാനമാണ് മലപ്പുറം ജില്ലയിലെ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് അവശേഷിക്കുന്നത്. ആറ് മണിക്ക് പോളിംഗ് അവസാനിക്കും. പല ബൂത്തുകളിലും ഇപ്പോഴും ഇപ്പോഴും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ആറു മണിക്ക് മുൻപായി എത്തുന്ന എല്ലാ വോട്ടർമാർക്കും ടോക്കൺ നൽകി വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം ഈ അവസാന മണിക്കൂറിലെത്തുമ്പോൾ എഴുപത്തി അഞ്ച് ശതമാനത്തോടടുക്കും മൊത്തം പോളിംഗ് എന്നാണ് മുന്നണികളെല്ലാം തന്നെ കണക്ക് കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായിരുന്നു മലപ്പുറം ജില്ലയിലെ പോളിംഗ്. ഇതിനോട് അടുക്കില്ല എന്ന് ഏകദേശം സൂചന ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിൽ അരീക്കോട് ബ്ലോക്കാണ് ഏറ്റവും ഉയർന്ന പോളിംഗിൽ നിൽക്കുന്നത്. എഴുപത്തി ഒൻപത് ശതമാനമായി ഈ നിമിഷം വരെ അഞ്ചു മണി വരെയുള്ള കണക്കനുസരിച്ച് അരീക്കോട് ബ്ലോക്കിൽ എഴുപത്തി അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. നഗരസഭകളിൽ മഞ്ചേരിയാണ് ഒന്നാമത് നിൽക്കുന്നത്. എഴുപത്തിയെട്ട് ശതമാനം പോളിംഗ് ആണ് മഞ്ചേരി നഗരസഭയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിലേക്കും പന്ത്രണ്ട് നഗരസഭകളിലേക്കും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് ഇപ്പോൾ ഇന്ന് ജനവിധി നടക്കുന്നത്. എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ജനവിധിക്കായി ഇന്ന് ജനവിധി തേടുന്നത്. എന്തായാലും മലപ്പുറത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ടെങ്കിലും രാവിലെ മുതൽ എവിടെയും ഒരു പ്രതിസന്ധിയോ മറ്റു പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആറ് മെഷീനുകൾ, വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായി എന്നതൊഴിച്ചാൽ എല്ലാ എല്ലാം സുഗമമായി, ഈ നിമിഷം വരെ എല്ലാം സുഗമമായി മുന്നേറുകയാണ് സൈമ.
ശരി ഹരികുമാർ, മലപ്പുറത്ത് പോളിംഗ് ഉയരുകയാണ്. മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് ഹരികുമാറായിരുന്നു.